Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും തൗസൻഡ് ലീഫ് നാച്ചുറൽസിൻ്റെ ഓണാശംസകൾ. പുത്തൻ ഓണത്തിന് പുത്തൻ പൂക്കളം. ഓണം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഉത്സവമാണല്ലോ. മഹാബലിയെ വരവേൽക്കാൻ നാം ഓണപ്പൂക്കളം ഒരുക്കാറുണ്ട്. നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്നും പറിച്ചെടുത്ത ചെമ്പരത്തി, ജമന്തി, മുക്കുറ്റി, മത്തൻപൂ, നമ്പ്യാർവട്ടം എന്നീ പൂക്കൾ കൊണ്ടാണ് ഇന്ന് ഓണപ്പൂക്കളം ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനും അമ്മയും കൊട്ടക്കെടുത്ത് പൂ പറിക്കാനിറങ്ങി. രാത്രി കിടക്കുമ്പോൾ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ പൂ പറിക്കണമെന്ന്. രാവിലെ നേരത്തെ എണീറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ആദ്യം ജമന്തിയാണ് പറിക്കാൻ പോണത്. വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്ന ഈ പൂക്കൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. വീടിൻ്റെ സ്നേഹവും ഊഷ്മളതയും എല്ലാം ഇതിലുണ്ട്. കുട്ടികളുമായി ചേർന്ന് അവരെ കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തുമ്പോൾ ഈ ചെറു പ്രവൃത്തി ഓണത്തിൻ്റെ സന്തോഷം ഇരട്ടിപ്പിക്കുന്നു. ഇനി തെച്ചിപ്പൂ പറിക്കാം. ഇത് വൃദ്ധദാരുവിൻ്റെ പൂവാണ്. ഇത് തന്നെ വെള്ളയും കിട്ടും പർപ്പിളും കിട്ടും. അങ്ങനെ രണ്ട് കളറുണ്ട്. അമ്മി വെള്ളമൊട്ടും പർപ്പിൾ പൂവും പറിക്കട്ടാ, രണ്ടും വേണം. ഇനി നമുക്ക് ഈ മഞ്ഞ പൂവ് പറിക്കാം. ഇതാണ് അമ്മി കുറുന്തോട്ടി, ആനക്കുറുന്തോട്ടി അറിയും. അമ്മീൻ്റെ പൂവ് അല്ലേ, നല്ല യെല്ലോ കട്ടെ. ഇതാണ് കേശവർദ്ധിനി പൂവ്. ഇത് നല്ല പർപ്പിൾ കളറാണ്. ഇതിങ്ങനെ ചെറു ചെറുതാക്കിയിട്ടുണ്ട്. കുറുന്തോട്ടി പൂവ് ഉണ്ടോ, പറിക്കാൻ ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ യെല്ലോ കളറും ആയി. റെഡ് കളറിടാൻ ചെമ്പരത്തിയും കിട്ടി അല്ലേ.
റെഡിയാക്കിക്കു.
ഇതാണ് നന്ദ്യാർവട്ടം. ഇതിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. നല്ല വെള്ള കളറുമാണ്. ഈ നന്ദ്യാർവട്ടപ്പൂവ് കണ്ണിന് നല്ലതാണ്, ചികിത്സക്ക് ഉപയോഗിക്കും. കണ്ണിൽ ഇങ്ങനെ അതിൻ്റെ നീര് വെക്കാനും എല്ലാം ഉപയോഗിക്കും. ഇത് മതിയാമേ, ഇനി നമുക്ക് പൂവിടാൻ പോവാം. പൂവ് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ എന്താ വില? ഒന്നിങ്ങോട്ട് നോക്കാം.
ഇനിയുണ്ടായിരുന്നു മമ്മന്റെ കയ്യിൽ.
ഇനി മുക്കുറ്റി കൂടിയുണ്ട്. അമ്മ ഇത് വേഗം വേഗം നുള്ളിട്ടോ. ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ പൂവാണ്. ഇത് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ, എന്തായാലും നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ എല്ലാ പൂക്കളും കിട്ടി. ഇനി നമുക്ക് പൂക്കളിടാൻ പോവാം. ഓക്കെ, ഈ കാല് നീട്ടിരുന്ന് പൂക്കളൊക്കെ വെട്ടാൻ തുടങ്ങി. അപ്പോൾ അമ്മയെ നമുക്ക് പൂക്കളിടാൻ തുടങ്ങല്ലേ? ഓക്കെ അല്ലേ? പൂവിന് ഇത്രയും വിലയുള്ള ഈ കാലത്ത് കഴിയുന്നത്ര നമ്മൾ വീട്ടിലെ പൂക്കൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ സാമ്പത്തിക ലാഭവും നമ്മൾ നട്ടുപിടിപ്പിച്ച പൂക്കളും കൂടിയാകുമ്പോൾ അത് മനസ്സിന് നല്ല സന്തോഷവും അഭിമാനവും നമുക്കുണ്ടാകും. അമ്മേ, നമ്മൾ ഗുണ്ടൽപേട്ടെന്ന് വരുമ്പോൾ ഇഷ്ടം പോലെ മല്ലികപ്പൂ കണ്ടില്ലേ? അവിടുന്ന് കുറച്ച് പറിച്ചാൽ മതിയായിരുന്നു അല്ലേ? ഓ, അവിടെ വിലയും കുറവായിരുന്നു. ഇനി നമുക്ക് ഈ വെള്ളപ്പൂക്കളുകൊണ്ട് ഇതിന് ചുറ്റും റൗണ്ട് ഇടാം. വെള്ളം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കൂടുതൽ വെള്ളം ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. ഇങ്ങനെ ഇട് കേട്ടോ.
നമ്മുടെ പനനീർ പൂവില്ലേ ഇന്ന് പൂവില്ല, അല്ലെങ്കിൽ അതും കൂടി ഉണ്ടെങ്കിൽ നല്ല മണവും ഭംഗിയും കൂടും. ഗുണ്ടൽപേട്ടയിൽ ഇഷ്ടം പോലെ മല്ലികപ്പൂ കൃഷിയുണ്ട്. മഞ്ഞയും റെഡും എല്ലാ പല കളറിലും. അത് നമ്മൾ അവിടുന്ന് പറിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കിലോക്ക് 12 രൂപ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഞാനേതായാലും അതിൻ്റെ അകത്തൊക്കെ പോയി നോക്കി കണ്ടു പോന്നു. ഓണത്തിന് പിന്നെ ഓണപ്പൂക്കളിടുക മാത്രമല്ലല്ലോ, എല്ലാവരും ഓണസദ്യ ഉണ്ടാക്കും. അതിൽ ആൾ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും നമ്മൾ ഓണാഘോഷിക്കുമല്ലോ. പിന്നെ പായസം കൊണ്ടൊരു കളിയായിരിക്കും. അടപ്പായസം, നേന്ത്രപ്പഴപ്പായസം, പപ്പായ പായസം, അങ്ങനെ ശർക്കര പായസം, പഞ്ചസാര പായസം, പിന്നെ പല പാട്ടുകളും കളികളും ഒക്കെ ഉണ്ടാകും. ഓണത്തല്ല്, ഓണക്കളി, പിന്നുണ്ടല്ലോ കുടവയറൊക്കെ വെച്ച് പുലിക്കളി ഉണ്ടാകും. അമ്മി റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനപ്പുറത്ത് വേറെ കളർ ഇടാം കേട്ടോ. നന്ദ്യാർവട്ടപ്പൂവ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നന്നായിട്ടിടാം. നമ്മളില്ലേ ഈ വൃദ്ധദാരുവിൻ്റെ അകത്ത് നമ്മൾ റെഡ് ചെമ്പരത്തിപ്പൂവ് വെച്ചില്ലേ, ഇനി അതുപോലെ കുറച്ച് വൃദ്ധദാരു പൂവ് നമുക്ക് വയലറ്റ് കട്ട് ചെയ്യണം. ആമേ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് റൗണ്ടിൽ നമുക്ക് പല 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 കളറും മിക്സ് ചെയ്തിടാം കേട്ടോ. പല കളറുകൾ എന്ത് ഭംഗിയല്ലേ അമ്മി. ചുവപ്പ്, മഞ്ഞ, പിങ്ക്, പർപ്പിൾ, വെള്ള നിറങ്ങൾ കലർന്ന പൂക്കൾ കൊണ്ടുണ്ടാക്കിയ ഈ പൂക്കളം നിറങ്ങളും സുഗന്ധവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓണപ്പൂക്കളം റെഡിയായിട്ടുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊരു ചൊല്ലില്ലേ, അതുപോലെ ഉള്ള പൂക്കൾ വെച്ച് നമ്മുടെ വീട്ടിലെ സ്വന്തം പൂക്കൾ വെച്ച് നമ്മളൊരു ഓണപ്പൂക്കളം തയ്യാറാക്കി. എന്തായാലും കാണാൻ പൂക്കൾ എങ്ങനെ വെച്ചാലും നല്ല ഭംഗിയുണ്ടാകും. ഏയ്സു അവിടെ പോയി? ഓണം നിറയെ സന്തോഷവും പൂക്കളം പോലെ നിറവും നൽകട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഈ പൂക്കളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എയ്സു ലാസ്റ്റ് ഫിനിഷിങ്ങിന് വന്നിട്ടുണ്ട്. നാടിൻ്റെ ഓണം നമ്മുടെ ഓണം, കുട്ടികളുടെയും നമ്മുടെയും ഓണം. ഏത് തരം പൂക്കളായാലും എങ്ങനെയുള്ളതായാലും എന്നും ഭംഗി തന്നെ, കണ്ണിന് ആനന്ദവും പകരും.